ഏറ്റവും മികച്ച സ്കോളർഷിപ്പോട് കൂടിയിട്ട് കേരളത്തിലെ ആയുർവേദമടക്കമുള്ള ആയുഷ് കോഴ്സുകൾ പഠിക്കാൻ അവസരം. നിങ്ങൾ SC, ST, OEC, fisherman വിഭാഗത്തിൽ വരുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ യാതൊരുവിധ അഡീഷണൽ ഫീസും ഇല്ലാതെ, ഡിഫറൻസ് എമൗണ്ടോ ഹോസ്റ്റലിൻ്റെയോ മിസലേനിയസിൻ്റെയോ ഡിഫറൻസ് എമൗണ്ടും മറ്റടക്കമുള്ള മറ്റ് മിസലേനിയസ് ഫീസ് ഇല്ലാതെ തികച്ചും ട്രസ്റ്റ് സ്കോളർഷിപ്പോട് കൂടിയിട്ട് സൗജന്യമായി പഠിക്കാനുള്ള അവസരം. അതുപോലെ തന്നെ നിങ്ങൾ ജനറൽ വരുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ, OBCയിൽ വരുന്ന വിദ്യാർത്ഥിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ച സ്കോളർഷിപ്പിൽ ഈ വർഷം തന്നെ പഠിക്കാൻ അവസരം. ഓക്കെ, അല്ലെങ്കിൽ SC, ST, OBC വിഭാഗത്തിൽ വരുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ 86 മാർക്കോ അതിൽ കൂടുതലോ ലഭിച്ച നീറ്റ് 2024 ലഭിച്ച വിദ്യാർത്ഥികൾക്കും, ജനറൽ വരുന്ന വിദ്യാർത്ഥിയാണെന്നുണ്ടെങ്കിൽ 111 മാർക്കും മുകളിലുണ്ടായാൽ മാത്രം മതി. ഓക്കെ, ഇതൊരു സുലഭമായിട്ടുള്ള സുവർണ അവസരമാണ്. കേരളത്തിൽ നിങ്ങൾ ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല എങ്കിലും യാതൊരുവിധ ടെൻഷനും വേണ്ട. ഉടൻ തന്നെ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഈ വർഷം തന്നെ നിങ്ങൾക്ക് ഏറ്റവും മികച്ച സ്ഥാപനത്തിൽ പ്രവേശനം ലഭിക്കാൻ വേണ്ട മുഴുവൻ മാർഗ്ഗനിർദ്ദേശങ്ങളും college guru നൽകുന്നതായിരിക്കും. ഉടൻ തന്നെ, ഒട്ടും സമയം പാഴാക്കാനില്ല. നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, റിസർവേഷൻ സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ, അതല്ല ഈ വർഷം തന്നെ ഒരു സീറ്റ് എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും മികച്ച അവസരങ്ങൾ ലഭിക്കുന്ന ഈ കോളേജുകളിൽ നമുക്ക് ജോയിൻ ചെയ്യാൻ അവസരമുണ്ട്. അതിന് കോളേജുമായിട്ട് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം. See you, best wishes.